പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, ഞാനൊരു അടിപൊളി സംഭവം കാണിച്ചു തരാട്ടാ. എന്താ വെച്ചാൽ നോക്കൂ, ഞാൻ ഇന്നലെ കയറുന്നത് ഇവിടെ ആട്ടാ. അതായത് ഇന്നലെ വഴിയിൽ വെച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചെക്കനെ കണ്ടായിരുന്നു. അവൻ നമുക്ക് സെറ്റാക്കി തന്ന സ്ഥലമാട്ടാ ഇത്. ഇന്നലെ ഏ ഞാൻ കണ്ണൂര്, ആ തിരുവനന്തപുരം, ആ cycle ഇല് ആശിഷ്. ഗൈസ് അപ്പൊ നോക്കൂ, ഇവിടുത്തെ ആൾക്കാരിൽ ഇങ്ങനെ ആട്ടോ ഭയങ്കര സപ്പോർട്ടാ. അതാ കയ്യില് ഫുഡല്ലേ, അത് കണ്ടിട്ടാ കുരക്കുന്നേ. ഗൈസ് നോക്കൂ, അപ്പൊ ഇവനാട്ടാ എനക്കൊരു ഈ സ്ഥലം സെറ്റാക്കി തന്നെ. ഇന്നലെ രാത്രിക്ക് എനിക്ക് ഫുഡും വാങ്ങി തന്നു, ഇന്നിതാ രാവിലെ ഫുഡും കൊണ്ടുവന്ന്. എന്താ വേണ്ടി ഇവനെ? ഗൈസ് നോക്കൂ, ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. ഏ നീ കഴിച്ചോ? കഴിച്ചല്ലേ? ഒന്ന് വലിച്ചു നോക്കിയേ, കിട്ടും. യെസ്, അപ്പൊ നമുക്ക് ഈറ്റാ. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മള് ഈ മനോഹരമായ സ്ഥലത്തുനിന്ന് മാറലായിട്ടാ. അതായത് ഇവിടുന്ന് തെറിക്കലായി. ഇനി എങ്ങോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലശ്ശേരി റൂട്ടാണ്. നമ്മൾ വയനാട് റൂട്ട് പോകുന്നില്ല, അവിടെ ഫുള്ള് പ്രശ്നങ്ങളായതുകൊണ്ട് ഞാൻ വയനാട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഈ റോഡ് നേരെ നമ്മൾ പോകുന്നത് തലശ്ശേരി റൂട്ടിലേക്കാണ്. അപ്പോൾ എന്നെ ഒരുപാട് സഹായിച്ച ആളാട്ടോ ഇവന്, ഒരുപാട് thanks ഉണ്ട്. എവിടെയെങ്കിലും വെച്ച് കാണാട്ടാ. ഗോസ്ലോ, ഇതിലും മെല്ലെ ഞാൻ എങ്ങനെ പോവാനാ? നമ്മളങ്ങനെ തലശ്ശേരിയിലേക്കാണ്. ഒന്നും പറയാനില്ല, കിടുന്ന റോഡ് കേട്ടോ. നല്ല മരങ്ങളെല്ലായിട്ട് അടിപൊളി റോഡാണ്, വെയിലില്ല. അല്ലണ്ണാ. ഗൈസ് നോക്കൂ, നമ്മൾ വന്ന വഴിയാട്ടോ അത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒടുക്കത്തെ പെടല് പെട്ട്. നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല അടിപൊളിയായിരുന്നു, തണുപ്പും കാര്യങ്ങളും നല്ല ഉൾഗ്രാമങ്ങളെല്ലാം ആയിട്ട്. ഇപ്പൊ നോക്കൂ, വലിയ നാല് വരി പാത കിട്ടിയിട്ടുണ്ട്. ഹായ് ഗൈസ് നോക്കൂ, അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. സംഭവിച്ചാൽ കണ്ടോ, വലിയ കമ്പി ചുറ്റിലും കെട്ടിയിട്ടുണ്ട്. അത് അഞ്ച് പത്ത് കിലോമീറ്റർ വരെ ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പുറത്തും കടക്കാൻ പറ്റില്ല, അപ്പുറത്തുള്ളവർക്ക് ഇപ്പുറത്തേക്കും വരാൻ പറ്റില്ല, വളഞ്ഞു വരേണ്ടി വരും. അപ്പൊ ഒരാളോട് സംസാരിച്ചിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ അമ്മോ, എന്താ അവസ്ഥ അറിയോ? പോരാത്തതിന് ഒടുക്കത്തെ വെയിൽ കണ്ടോ എൻ്റെ പൊന്നെ, ഒടുക്കത്തെ വെയിൽ വെച്ചാൽ ഒടുക്കത്തെ വെയിൽ കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഇത് ഇത് കണ്ടോ, ഈ നിഴല് കണ്ടോ, ഈ നിഴല് ഇവിടെ വരെ ഉണ്ടായിന്. ഇപ്പൊ നോക്കൂ, ഇവിടെ ചുരുങ്ങി ചുരുങ്ങി വരിക. അപ്പുറത്തെ ഭാഗത്ത് വെയിൽ കുറവാ, അവിടത്തേക്ക് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നടക്കൂല. എന്താ അവസ്ഥയല്ല അണ്ണാ. പോരാത്തതിന് നമ്മുടെ വെള്ളം കഴിഞ്ഞു കേട്ടോ. അതായത് വഴിയിൽ നിന്ന് ഒരു ചേട്ടൻ തന്ന വെള്ളം വെള്ളാട്ടോ ഇത്, അതിപ്പോ കാലിയായി.
അണ്ണനെ ഫുഡും കൊടുത്ത് പെഡിഗ്രി എല്ലാം കലക്കി കൊടുത്ത് ഞാൻ കുറച്ച് കുടിക്കുകയും ചെയ്തപ്പോൾ സാധനം തീർന്ന്. അണ്ണന് കുഴപ്പമൊന്നുമില്ല, അതിലെ ലാസ്റ്റിലെ തുള്ളി ഞാൻ അവന് കൊടുത്തായിരുന്നു. അതുകൊണ്ട് അവൻ്റെ ആരോഗ്യം സേഫാണ്. ഈ വെയിൽ മാത്രമേ നോക്കണ്ടൂ ഇനി. ഇനി നമ്മൾ അടുത്ത പ്ലാൻ എന്താ വെച്ചാണ്ടല്ലോ, അതായത് ഇവിടെ നിന്നാൽ ഇനി എന്തായാലും നടക്കൂല. എന്താ വെച്ചാൽ നമ്മൾ ഉണക്കാനിട്ട ഡ്രസ്സ് പോലെയാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഈ കുപ്പിയിൽ നമുക്ക് തണുത്ത വെള്ളം വാങ്ങണം. അപ്പം ഞാനും അണ്ണനും ഒരുമിച്ച് നടന്ന് cycle പൂട്ടിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾക്ക് അതുവഴി പോയി ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് തണുത്ത വെള്ളം കിട്ടുമോ നോക്കണം കേട്ടോ. നമ്മുടെ cycle അവിടെ ഉണ്ട് കേട്ടോ. അണ്ണൻ മുള്ളാണ്, മുള്ളട്ടെ. മൂത്രമെങ്കിലും വരുന്നുണ്ടല്ലോ വെള്ളമില്ലെങ്കിലും. കഴിഞ്ഞോ? കഴിഞ്ഞിട്ട് വേണേ ഇവിടുന്ന് പോവാൻ. ആ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഈ വീട്ടിലത്തെ ചേച്ചിനോട് ഒരു കുപ്പി തണുത്ത വെള്ളം തരാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ചുട്ടു പൊള്ളുന്ന വെയിൽ കണ്ടോ? അമ്പോ അണ്ണാ പവറായില്ലേ? കൂളായില്ലേ? Cool cool. നോക്കൂ, അത് ആശ്വാസത്തിന്റെ ഇരിപ്പാട്ടോ. നല്ല തണുത്ത വെള്ളം. ഏണ്ടാ മോളെ, നമ്മള് ഫുള്ള് ഹാപ്പി ആയിട്ടോ ഈ വെള്ളത്തില്. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ വെയിലൊന്ന് ആറിക്കഴിഞ്ഞ് നമ്മൾ ഈ റോഡിലൂടെ പോവാണ് വടകരയ്ക്ക് കേട്ടോ. അതായത് നമ്മൾ കോഴിക്കോട് പിടിക്കാൻ പോവാണ്. അല്ലടാ ആ നമ്മൾ വൈകുന്നേരം ഇനി സ്റ്റാർട്ട് ചെയ്യൂട്ടോ യാത്ര. അതുവരെ നമ്മൾക്ക് ഇങ്ങനെ തണല് സ്ഥലം നോക്കിയിട്ട് ഇരിക്കാം, അതേ ഇനി നടക്കൂ. ഗൈസ് നോക്കൂ, അങ്ങനെ നമുക്ക് തണൽ തേടി തണൽ തേടി തണൽ കിട്ടിയിട്ടാ. ഫുള്ള് ചുറ്റും മരങ്ങളാണ്. ഇതാ ആ ചേട്ടന്മാരാട്ടോ നമുക്ക് ഈ സ്ഥലം തന്നത്. അതായത് ആ റോഡിലേ നടന്നിട്ട് വരുമ്പോൾ ഞാൻ ചോദിച്ചു ഇവിടെ സ്ഥലം കിട്ടുമോ, തണലില്ല സ്ഥലം കിട്ടുമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞേ ഇവിടെ കെട്ടിക്കോ, നല്ല അടിപൊളിയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ കെട്ടിയിട്ടാ. പിന്നെ നമ്മുടെ അണ്ണനുണ്ടല്ലോ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ചിരട്ട തന്നിട്ടാ, അതായത് തേങ്ങേൻ്റെ ചരികി തന്നതാട്ടെ. നമുക്ക് ഇതിൽ വെച്ചിട്ട് അവന് വെള്ളം കൊടുക്കാട്ടാ. അയ്യോ, ആ ഈ വെയിലത്തൊക്കെ പണിയെടുക്കുന്ന സമ്മതിക്കണം കേട്ടോ. എന്തായാലും വേണം, ഫുഡുണ്ട്, ബിസ്ക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിയിൽ, ഞാൻ എടുക്കാം. കഴിച്ച് നോക്കൂ, നമുക്ക് കുറേ ബിസ്ക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഇവർക്ക് കൊടുക്കാട്ടോ. എന്താ കുടി. ആ ചിരട്ട എടുക്കാൻ തോന്നോ നീ? ഏ അപ്പൊ നമുക്കത് പോയിട്ട് എടുത്തിട്ട് വരാം. കഴിക്കണേ, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് ഇല്ലേ, അങ്ങനത്തെ ഐറ്റംസാ, ഷുഗറൊന്നുമില്ല. അയ്യോ കഴിച്ച് നോക്കൂ, ആ അണ്ണനായിട്ട് ഇളകി പോയിട്ടുണ്ടെങ്കിൽ കേറി കടിച്ചേക്കും അവരല്ലോ. ഭയങ്കര പേടിയാട്ടോ എനിക്ക്. ഒന്ന് ഇളകി പോയിട്ടുണ്ടല്ലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഓടാ. ഞാനതിപ്പാ ചിന്തിച്ചേ, ദൈവമേ ആ കെട്ട് ഞാൻ മുറുക്കി കെട്ടിയിട്ടുമില്ല, ഒന്നും സംഭവിക്കാതിരിക്കണേ. അയ്യോ നോക്കൂ, അവരൊന്നും കാണുന്നില്ലല്ലേ, ഓടി രക്ഷപ്പെട്ടാ? ഇളകിയാ? ഇല്ലാട്ടോ, അവിടെ ഉണ്ട് കേട്ടോ. ഓ സമാധാനം. ആള് കുറച്ച് ടെററായോണ്ടുണ്ടല്ലോ എല്ലാരും മേത്തും ചാടിയിട്ട് കടിക്കാൻ നോക്കൂട്ടോ. എന്താ വെച്ചാല് ഒന്നാമത് ഞാനില്ല, ഞാനുണ്ടെങ്കിൽ സീനില്ല. അപ്പോ അവിടെ തന്നെ ഉണ്ടാവും, എവിടും പോയിട്ടുണ്ടാവില്ല. ഇവിടെ കെട്ടി അതാ എന്നെയും വെയിറ്റ് ആക്കി നിക്കാട്ടാ. ഒരു അഞ്ച് മിനിറ്റ് മാറിക്കഴിഞ്ഞപ്പോൾ സ്നേഹം കണ്ടോ. ആ ഈ വാലാട്ടൽ ഇതിനാന്ന് നിനക്കറിയാട്ടോ. ആ നോക്കൂ, അപ്പൊ കുറെ സാധനങ്ങൾ നമ്മൾ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പാർലേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, ക്രാക്ക് ജാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ബന്ന് ക്രീമിൻ്റെ, അത് അവർ കഴിക്കുമോന്നറിയില്ല. ഇത് വെച്ചോ, വൈകുന്നേരം ചായക്ക് ആവശ്യം വരും, വെച്ചോ. അപ്പൊ നമുക്കിന്ന് വൈകുന്നേരം ഇവിടുന്ന് നമുക്ക് ചലിക്കാട്ടോ. ഹൈസ് നോക്കൂ, ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഹി എത്തും. മാഹിയാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എവിടെ എങ്ങനെയാണെന്നും നമുക്കറിയില്ല, എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും വെച്ച് കാണും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്യും. അവിടെ നമ്മൾ നേരെ കോഴിക്കോട്, അതായത് വയനാട് പിടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അവിടുത്തെ സിറ്റുവേഷൻ മോശമായതുകൊണ്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. നമുക്ക് ഈ റൂട്ടിൽ അങ്ങ് പോവാട്ടോ. ബാക്കി കാര്യം അടുത്ത വീഡിയോസിൽ കാണിക്കാട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ദിവസം ഹാപ്പിയായി, സേഫായി.